അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടുന്ന ആ സമുദായത്തിന് കിട്ടിയ അള്ളാഹു തആല കൊടുത്ത ഏറ്റവും വലിയ പ്രതിഫലം എന്താ? എന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് മൺമറഞ്ഞു പോയവരുണ്ടല്ലോ. നമ്മുടെ മാതാപിതാക്കള്, ബന്ധുമിത്രാദികള്, കൂട്ടുകുടുംബാദികള്, സഹോദരി സഹോദരന്മാർ, നമ്മളോട് വിട പറഞ്ഞു പോയ ഒരുപാട് ആൾക്കാരെ നമുക്കറിയാമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കൾ മൺമറഞ്ഞു പോകുമ്പോ അവർക്ക് വേണ്ടി ദുആ ചെയ്യാമെന്നുള്ളത് ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആനിൽ അവിടുന്ന് പറയുകയാണ്, അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ വാപ്പയും ഉമ്മയും അവിടുന്ന് മരണപ്പെട്ടു പോയാൽ, നിങ്ങളുടെ മക്കൾ മരണപ്പെട്ടു പോയാൽ, ഭാര്യ മരണപ്പെട്ടു പോയാൽ, ഭർത്താവ് മരണപ്പെട്ടു പോയാൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യാമല്ലോ, അവരുടെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യാമല്ലോ. അല്ലാഹുവേ, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പൊറുക്കുവാൻ വേണ്ടിയിട്ട് ഖബറിൽ കിടന്നുകൊണ്ടവർ വല്ലാതെ വിലപിക്കുകയാണ്. മഹാനായ ഇമാം ശാഫി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാ, മരണപ്പെട്ടു പോയൊരു മനുഷ്യന്റെ വിവരം എന്താണെന്നറിയുമോ? അവൻ മുങ്ങിത്താഴുന്നൊരു മനുഷ്യനെ പോലെയാണ്, വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന മനുഷ്യനെ പോലെയാണ്. ഏതെങ്കിലും ഒരു പിടിവള്ളി കിട്ടിയാൽ പിടിച്ചു കയറാൻ നോക്കുന്നവനാണ്. ആ മുങ്ങിത്താഴുന്ന മനുഷ്യനെ പോലെയാണ് മരണപ്പെട്ട് കബറിൽ കിടക്കുന്ന മനുഷ്യനെന്ന് മഹാന്മാരവിടുന്ന് പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദുആ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കൾ തന്റെ മക്കളുടെ ദുആ അവിടുന്ന് പ്രതീക്ഷിക്കുകയാണ്. ജീവിതത്തിൽ അല്ലാഹ് നമ്മുടെ താങ്ങും തണലുമായ നമ്മുടെ മാതാപിതാക്കള്, അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണ്ടേ? അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഖുർആൻ ഓതണ്ടേ? എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ രണ്ട് ഖബറിന്റെ ഇടയിൽ കൂടി അവിടുന്ന് കടന്നു വരുമ്പോൾ സ്വഹാബത്തിനോട് പറയുന്ന, സ്വഹാബ, ഏതെങ്കിലും ഒരു മരം ഒടിച്ചു കൊണ്ടുവാ സ്വഹാബ, ഏതെങ്കിലും രണ്ട് ചെടികൾ ഒടിച്ചു കൊണ്ടുവാ സ്വഹാബ. സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോൾ ഒന്നും അവിടുന്ന് ലഭിക്കുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈത്തപ്പനയുടെ രണ്ട് ഓലയൊടിക്കുകയാണ്, രണ്ട് മെട്ടലൊടിക്കുകയാണ്. അത് കൊണ്ടുവന്നിട്ട് ദാ രണ്ട് ഖബറിന്റെ ഭാഗത്ത് കൊണ്ടുവന്ന് നാട്ടിവെക്കുകയാണ്. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, എന്തേ നബിയേ, എന്താണ് ഈ കാണിക്കുന്നത് നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിടുന്ന് പറയുകയാണ്, ഈ രണ്ട് ഖബറിൽ കിടക്കുന്നവരും വല്ലാതെ അദാബിൽ പെട്ടുപോയി. ഈ ഖബറിൽ കിടക്കുന്നവർ ഫഖാല ഇന്നഹുമാ ലയുഅദ്ദിബാനി വമാ യുഅദ്ദിബാനി ഫീ കബീരിൻ അമ്മാ അഹദുഹുമാ വകാന ലാ യസ്തതിറു മിൻ ബൗൽ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒന്നാമത്തെ ആളി ചെയ്തു പോയ തെറ്റെന്താണെന്നറിയുമോ? ഈ രണ്ട് ഖബറിൽ കിടക്കുന്നവരും വല്ലാതെ അദാബിൽ പെടുകയാ. രണ്ടുപേരും അദാബിലാ ഉള്ളത്, അള്ളാഹുവിന്റെ ശിക്ഷയിലാ ഉള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തതായ മനുഷ്യനാരാണെന്നറിയുമോ? ഒന്നാമത്തത് നല്ലതുപോലെ മൂത്രമൊഴിച്ചാ ശുദ്ധീകരിക്കാത്തവനാ. അതിന്റെ പേരിലാണ് ഇവൻ ഖബറിൽ കടന്നുകൊണ്ട് അദാബിൽ പെടുന്നത്. മൂത്രമൊഴിച്ചാൽ നല്ല രൂപത്തിലൊന്ന് ശുദ്ധീകരിക്കാത്തവനാ. അത് കാരണമായിട്ടാണ് ഖബറിൽ വല്ലാതെ അദാബിൽ പെടുന്നതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. വഅമ്മൽ ആഖിറു ഫകാന യംശി ബിന്നമീമാ, പരദൂഷണവുമായി നടക്കുന്നവനാ രണ്ടാമത്തെ വിഭാഗക്കാർ. എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ ഖബറിൽ കിടക്കുന്നവര് ഒരു ദിവസത്തിന്റെ പ്രഭാതമായാൽ അവൻ ഇങ്ങനെ ഇറങ്ങി നടക്കും. ഓരോ വീടുകൾ തോറും ഇങ്ങനെ ഇറങ്ങി നടക്കും. എല്ലാവരോടും ഓടുന്ന് ചെന്നുകൊണ്ട് ഓരോ കുറ്റങ്ങളും ഗുണദോഷങ്ങളും പറയുകയാണ്. നമീമത്ത് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, ഏഷണികൾ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. നാട്ടിൽ വല്ലാതെ ഫിത്നകളും കുഴപ്പങ്ങളും ഉണ്ടാക്കി നടക്കുന്നവനാണ്. ഇവർ രണ്ടുപേരുടെയും ഖബർ വല്ലാത്ത അദാബിലാ. സഹാബത്ത് അവിടുന്ന് ചോദിക്കുന്ന, നബിയേ, പിന്നെന്തിനാണ് നബിയേ, എന്തുകൊണ്ടാണ് നബിയേ ഇവർ അദാബിലായിരിക്കുന്ന ഖബറിന്റെ മുകളിലോ ഈ പച്ചയാകുന്ന മടല് കൊണ്ടുവന്ന് താട്ടി വെച്ചിരിക്കുന്നത് എന്തിനാണ് നബിയേ? സഹാബത്ത് അവിടുന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, സഹാബ, ആ പച്ചമടലുണ്ടല്ലോ, അതിന്റെ പച്ചിപ്പ് മാറുന്നത് വരെയും അത് ദുആ ചെയ്യുമെന്നോ, അതിന്റെ പച്ചിപ്പ് മാറുന്നത് വരെയും ആ ഖബറാളികൾക്ക് വേണ്ടിയിട്ടത് ദുആ ചെയ്യുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതിന്റെ ദുആ കൊണ്ട് ഖബറിന്റെ അദാബ് ലഘൂകരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് കാണിച്ചു തരികയാണ്. ഒരു പച്ചിലയുടേതായ ദുആ കൊണ്ട് ഖബറിന്റെ അദാബ് ഇവിടുന്ന് മാറുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ മക്കൾ വന്നുകൊണ്ട് ദുആ ചെയ്താൽ, മക്കൾ വന്നുകൊണ്ട് ദുആ ചെയ്താൽ, നമ്മുടെ കുടുംബം വന്നുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ അല്ലാഹു തആല ഇവിടുന്ന് അദാബ് കുറച്ചു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്നെ പ്രിയപ്പെട്ടവരെ, മഹാന്മാരവിടുന്ന് പറയുകയാണ്, വസ്തഹബ്ബുൽ ഉലമാഉ ഖിറാഅത്തുൽ ഖുർആനി ഇൻദൽ ഖബറി ലിഹാദൽ ഹദീസ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഉലമാക്കൾ അവിടുന്ന് പറയുകയാണ്, ഖബറിന്റെ അടുക്ക വന്നുകൊണ്ട് ദുആ ചെയ്യൽ സുന്നത്താണ്. ഖബറിന്റെ അടുക്കൽ വന്നുകൊണ്ട് ദുആ ചെയ്യൽ സുന്നത്താണ്. ലിഅന്നഹു ഇദാ കാന യുർജ തഖഫീഫു ബിതസ്ബീഹിൽ ജരീദ വതിലാവത്തുൽ ഖുർആനി ഔലാ.
ഒരു കമ്പിന്റെ പച്ച കമ്പിന്റെ Dua കൊണ്ട് ഖബറിന്റെ അദാബ് ലഘൂകരിക്കുമെങ്കിലോ അവരുടെ കുടുംബങ്ങള്, മക്കള്, മാതാപിതാക്കള്, ഭാര്യ, സഹോദരങ്ങള് വന്നുകൊണ്ട് Dua ചെയ്താ ഉറപ്പായിട്ടും ആ ഖബറിന്റെ അദാബ് അവിടുന്ന് മാറുകയാണ്. ആ ഖബറിന്റെ അദാബ് അവിടുന്ന് ലഘൂകരിക്കുകയാണ്. ഉലമാക്കൾ എന്നെ പ്രിയപ്പെട്ടവരെ അവിടുന്ന് പറയുകയാണ്. വഖാല ഇക്രിമ, മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നു, കാന ദാലിക ലിഖൗമിൻ ഇബ്രാഹീമ വ മൂസ ഫഅമ്മാ ഹാദിഹിൽ ഉമ്മ ഫലഹും മാ സഊ വമാ സഅലഹും ഗൈറുഹു. മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, മൂസാ നബിയുടെയും ഇബ്രാഹിം നബിയുടെയും കാലഘട്ടത്തിലാണ് അവർ ചെയ്യുന്നത് മാത്രമേ ഖബറിൽ ലഭിക്കുകയുള്ളൂ. എന്നാൽ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരാൾ മരണപ്പെട്ടു പോയാൽ ആ മരണപ്പെട്ടു പോയ വ്യക്തികളുടെ കുടുംബങ്ങൾക്ക് അവിടുന്ന് Dua ചെയ്യാ. ആ കാരണമായിട്ട് ഖബറിൽ കിടക്കുന്നവന്റെ അദാബ് ലഘൂകരിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്നെ പ്രിയപ്പെട്ടവരെ, കാന.